ഹായ്, ഞാൻ doctor അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. നമ്മൾ OP practice ഒരുപാട് കുട്ടികൾ നമ്മൾ അശ്രദ്ധ മൂലം വിഴുങ്ങി എന്തെങ്കിലുമൊക്കെ വിഴുങ്ങിയിട്ട് കാണാറുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾ ചോദിക്കും, എൻ്റെ കുട്ടി കോയിൻ വിഴുങ്ങിപ്പോയി, എന്താ ഡോക്ടറെ ചെയ്യേണ്ടത്, എന്തെങ്കിലും അപകടമുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടത് എന്ന് മുതലായ ഒരുപാട് സംശയങ്ങൾ രക്ഷിതാക്കൾക്കുണ്ട്. നമ്മൾ പൊതുവെ അശ്രദ്ധ മൂലം നമ്മൾ കുട്ടികളെ രീതി അറിയാമല്ലേ, എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു 6 മാസം തൊട്ട് ഒരു 3 വയസ്സ് വരെയുള്ള കുട്ടികൾ എന്തെങ്കിലും കയ്യിൽ കിട്ടിയാൽ ഉടനെ എടുത്തത് നോക്കും, പിന്നെ അതെടുത്ത് വായിലിടും, പെട്ടെന്ന് അത് വിഴുങ്ങിപ്പോകും. സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഒരു സാധനം വിഴുങ്ങിയാൽ അത് നമ്മുടെ ശ്വാസനാളത്തിലേക്ക് പോകാം തൊണ്ടയിൽ നിന്ന്, അതുപോലെ അന്നനാളത്തിലേക്കും പോകാം. ശ്വാസനാളത്തിലേക്ക് എന്തെങ്കിലും വസ്തുക്കൾ ചെന്നാൽ അത് അതിതീവ്രമായ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കാം. പെട്ടെന്ന് തന്നെ കുട്ടിക്ക് ശ്വാസതടസ്സം വരാം, പെട്ടെന്ന് തന്നെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ വരാം, കുട്ടി നീല കളറായി മാറിയേക്കാം. ഉടനടി എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് ചെയ്ത് കുട്ടിയെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ കുട്ടിയുടെ ജീവന് തന്നെ ആപത്ത് സംഭവിക്കാം. അതുപോലെ കുട്ടി തൊണ്ടയിൽ നിന്ന് അന്നനാളത്തിലേക്കാണ് വസ്തുക്കൾ പോകുന്നതെങ്കിൽ അത് നമ്മുടെ അന്നനാളത്തിൽ തങ്ങി നിൽക്കുകയാണെങ്കിൽ അതും ഗുരുതരമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കുട്ടി കോയിൻ വിഴുങ്ങുകയാണ്, നമ്മൾ എക്സ്റേ എടുത്ത് നോക്കും. എക്സ്റേ എടുത്ത് നോക്കി ശ്വാസനാളത്തിലാണോ അന്നനാളത്തിലാണോ കോയിൻ ഉള്ളത്, അല്ല അന്നനാളം കഴിഞ്ഞ് നമ്മുടെ വയറ്റിലേക്കോ അത് ആമാശയത്തിലേക്കോ കുടലിലേക്കോ പോയോ എന്ന് ഉറപ്പുവരുത്തും. ഇപ്പൊ അന്നനാളത്തിൽ തന്നെ കുടുങ്ങി നിൽക്കുകയാണെങ്കിൽ അത് അപകടമാണ്. അത് ഉടനടി തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് കോയിൻ എടുത്തു മാറ്റേണ്ടതാണ്. ഇനി അത് വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 2-3 ദിവസം വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് ദഹിക്കുന്ന ആഹാര സാധനങ്ങളൊക്കെ കൊടുക്കാം. നമുക്ക് വീണ്ടും എക്സ്റേ എടുത്ത് അത് പോയോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്താം. എങ്കിലും നമ്മൾ കുട്ടിയെ വീട്ടിലേക്ക് വിടുമ്പോൾ ചില അപകട ലക്ഷണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതായത് കുട്ടിക്ക് നിർത്താതെയുള്ള ഛർദി, വയറുവേദന, വയറുവീർപ്പ്, ഭക്ഷണം കഴിക്കാതെ വരിക എന്നീ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനടി ആശുപത്രിയിൽ കാണിക്കേണ്ടതാണ്, ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതുപോലെ മറ്റ് എന്തൊക്കെ സാഹചര്യങ്ങളാണ് പെട്ടെന്ന് തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് നമ്മൾ വിഴുങ്ങിയ സാധനങ്ങൾ എടുത്തു മാറ്റേണ്ടത്? ഒന്ന്, എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനങ്ങൾ, അതായത് തുറന്ന സേഫ്റ്റി പിന്ന് പോലെയുള്ള സാധനങ്ങൾ കുട്ടി വിഴുങ്ങുക, അതുപോലെ ഒരുപാട് വലിപ്പമുള്ള സാധനങ്ങൾ കുട്ടി വിഴുങ്ങുക, അതുപോലെ എന്ത് ഫോറിൻ ബോഡി പദാർത്ഥങ്ങളും വിഴുങ്ങി പെട്ടെന്ന് തന്നെ കുട്ടിക്ക് ശ്വാസതടസ്സം അല്ലെങ്കിൽ അമിതമായ വയറുവേദന, നെഞ്ചിൽ വേദന, ശരീരാസ്വസ്ഥതയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് ആ സാധനം എടുത്തു മാറ്റേണ്ടതാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബട്ടൺ ബാറ്ററി. നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് ടോയ്സുകളിൽ ബട്ടൺ ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ റിമോട്ട് കീസ്, കീ ചെയിൻസ്, അതുപോലെ ലൈറ്റൊക്കെ കത്തുന്ന വെഡ്ഡിങ് കാർഡ്സുകൾ, ഒരുപാട് ഐറ്റംസിൽ നമ്മുടെ വീട്ടിലിപ്പോൾ ബട്ടൺ ബാറ്ററി സുലഭമായി കണ്ടുവരുന്നു. വളരെ ഇത്തിരി പോന്ന ഈ ഒരു സാധനം വളരെ അപകടം പിടിച്ചൊരു സാധനമാണ്. അത് വിഴുങ്ങിക്കഴിഞ്ഞാൽ കുട്ടിയുടെ ജീവന് തന്നെ ആപത്താണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ബട്ടൺ ബാറ്ററി വിഴുങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശ്വാസനാളത്തിലോ അല്ലെങ്കിൽ അന്നനാളത്തിലോ പോയി കഴിഞ്ഞാൽ അവിടെ പൊള്ളലേൽക്കാം, അവിടെ സുഷിരങ്ങൾ വരാം, ബ്ലീഡിങ് വരാം, അതുപോലെ കുട്ടിക്ക് മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം, മരണം വരെ സംഭവിക്കാം. അപ്പോൾ ബട്ടൺ ബാറ്ററി വിഴുങ്ങിക്കഴിഞ്ഞാലും ഉടനടി നമ്മൾ എൻഡോസ്കോപ്പി ചെയ്ത് വയറ്റിൽ നിന്ന് ബട്ടൺ ബാറ്ററി റിമൂവ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു കുട്ടിയെയും പാരൻസിനോട് പറയാനുള്ളത്, നമ്മൾ ഇതുപോലൊരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക, പെട്ടെന്ന് തന്നെ വിരലിട്ട് ഛർദ്ദിപ്പിക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ വയറിളകി പോകാനുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക, വെള്ളമോ ഭക്ഷണമോ ഒന്നും തന്നെ കൊടുക്കരുത്. കാരണം ചില സാഹചര്യങ്ങളിൽ ഞാൻ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്ത് അത് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഭക്ഷണമോ വെള്ളമോ കൊടുത്തിട്ടുണ്ടെങ്കിൽ 4 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും സമയം കുട്ടിയുടെ കണ്ടീഷൻ നമുക്ക് പറയാൻ പറ്റണമെന്നില്ല. അതുപോലെ ചില സാഹചര്യങ്ങളുണ്ട്, അതായത് കുട്ടി ടോയ്സ് വെച്ച് കളിക്കുന്നു, അതിൻ്റെ ടയർ ഒന്ന് മിസ്സിംഗ് ആണ്, കളറുള്ള ബട്ടൺസ് ഒക്കെ വെച്ച് കളിക്കുകയുണ്ടായി, പക്ഷെ ആ ബട്ടൺസ് കാണുന്നില്ല, രക്ഷിതാക്കൾക്ക് സംശയമാണ് അത് വിഴുങ്ങിയോ ഇല്ലയോ എന്നുള്ള സാഹചര്യം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചില സമയത്ത് നമുക്ക് എക്സ്റേ എടുക്കാം, പക്ഷേ ഈ പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ എക്സ്റേയിൽ കാണുന്നില്ല. അപ്പം നമുക്ക് കുട്ടിയുടെ ലക്ഷണം അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അതായത് കുട്ടിക്ക് ശ്വാസം മുട്ടൊന്നുമില്ല, വയറുവേദനയോ ഛർദിയോ വയറുവീർപ്പൊന്നും ഇല്ല എങ്കിൽ നമ്മൾ പറയും 2-3 ദിവസം വെയിറ്റ് ചെയ്യുക, ഈ നമ്മുടെ കുട്ടിയുടെ മലത്തിൽ എന്തെങ്കിലും വസ്തുക്കൾ പോകുന്നുണ്ടോ എന്ന് നോക്കുക, അപകട ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഡോക്ടർ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് പെട്ടെന്ന് തന്നെ എൻഡോസ്കോപ്പി ചെയ്യണോ എക്സ്റേ വേണോ എന്നുള്ള കാര്യങ്ങൾ. പിന്നെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളാണ്, എന്തെങ്കിലും സാധനങ്ങൾ കയ്യിൽ കിട്ടിയാൽ അവരൊരു നേച്ചറാണത് വിഴുങ്ങുക എന്നുള്ളത്. അപ്പോൾ ഈ കോയിൻസ്, അതുപോലെ ബട്ടൺ ബാറ്ററീസ്, ചെറിയ ബട്ടൺസുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ കുട്ടിക്ക് എത്താത്ത രീതിയിൽ വെക്കുക. അതുപോലെ തന്നെ ബട്ടൺ ബാറ്ററി പ്രത്യേകിച്ച്, കാരണം ഇത്തിരി പോകുന്ന സാധനം ജീവന് അപത്തുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇതൊക്കെ അടച്ചു വെച്ച് സൂക്ഷിക്കുക. കഴിവതും ബട്ടൺ ബാറ്ററിയുള്ള ടോയ്സ് വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ഈ ഇൻഫർമേഷൻസ് ഒക്കെ എല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.